എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് പറയാനുള്ളത് പിന്നെ ഈ പ്രായമുള്ള ആൾക്കാർ, നമുക്ക് ഈ ഒരു മനുഷ്യനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒരു മനുഷ്യനെന്ന് വെച്ചാൽ അവർ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളാവും. കുട്ടികളായി കഴിഞ്ഞാൽ അവരെ ജീവിതം മുഴുവനും ആർക്കാണ് സമർപ്പിക്കുക? ഈ കുട്ടികൾക്ക്. അപ്പം കുട്ടികൾ ചിന്തിക്കണം, നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നല്ലവണ്ണം നോക്കണമെന്ന്. ആര് ചിന്തിക്കണം? പുരുഷനായാലും സ്ത്രീയായാലും എന്ത് ചിന്തിക്കണം? നമ്മളെ മാതാപിതാക്കളെ നല്ലോണം നോക്കണം. പക്ഷേങ്കിൽ നമ്മളെ മാതാപിതാക്കളെ നമ്മൾ ഒരിക്കലും നമ്മളെ കാഷ്ടവും മൂത്രവും ഒക്കെ വാ വൃത്തിയാ വാരിയിട്ടാണ് ഈ സ്ത്രീകളും മാതാപിതാക്കൾ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കൂടുതലായാലും പുരുഷ സ്ത്രീകൾ ഇതൊക്കെ എല്ലാ സഹനം അവർക്ക് സുഖമില്ലാണ്ടാകുമ്പോൾ അവരെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും വിഷമിക്കുകയും തകരുകയും ഒക്കെ ചെയ്യുന്നതാരാണ്? പിന്നെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളും അവരെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഒക്കെയാണ്, എല്ലാവരുമാണ്. അപ്പം നമ്മൾ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കുട്ടികൾ കല്യാണം കഴിച്ച് കഴിഞ്ഞ കുട്ടികളിപ്പം പുരുഷനാണെങ്കിൽ അവളെ വേ ഗൾഫിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവരായി ഫാമിലിയായി ജീവിതമായി. പിന്നെ മാതാപിതാക്കൾക്ക് പിന്നെ അച്ഛനക്കും അമ്മക്കും അവരെ കൊണ്ട് കഴിയുന്ന എന്തെന്നാ പത്തായിരം പത്തായിരം ഇരുപതിനായിരം ഇരുപതിനായിരം പൈസ അയച്ചു കൊടുക്കും. പക്ഷേങ്കിൽ അവർ ചെറുതിൽ നോക്കി വളർത്തിയത് അവർക്കൊരു സംരക്ഷണം എത്തുമെങ്കിൽ ചൊല്ലിയിട്ടാണ്. അവർക്കൊരു ഒരു ഗ്ലാസ് വെള്ളത്തിന് ചോദിച്ചാൽ മക്കളെ കൈകൊണ്ട് കിട്ടും എന്നും ചൊല്ലിയിട്ടാണ് അവർ ആകാംക്ഷയോടെ ഒരു മാതാപിതാക്കൾ ഗർഭം ധരിക്കുക. പ്രസവിച്ച് കഴിഞ്ഞാൽ ജീവൻ വരെ ആ മക്കളിൽ അർപ്പിക്കുന്നു. പക്ഷേ ആ മക്കൾ പിന്നീട് അമേരിക്ക, സ്വിറ്റ്സർലാൻഡ്, വിദേശ രാജ്യങ്ങളിലേക്ക് അവർ പോവുകയാണ്. ദുബായ് ഇങ്ങനെ പറയുന്ന സൗദി ഇങ്ങനെ പറയുന്ന സ്ഥലത്തൊക്കെ അവർ പോയി. പിന്നെ അവർ സ്കൂൾ കുട്ടികൾക്ക് ലീവുള്ള സമയത്തൊക്കെ വരും, പിന്നെയും അവർ പോകും. അപ്പം ഈ മാതാപിതാക്കൾ ഒറ്റക്കായിരിക്കും. അവർക്കൊരു വേണ്ടിയിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ മാതാ കുട്ടികൾ പിന്നെ നല്ല കുട്ടികളെന്ന് പറയാൻ പറ്റില്ല. അതിന് ഇവരെ നല്ല കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അതിന് പറ്റില്ല. ഒരു ഏവറേജ് കുട്ടികൾ. അവർക്ക് ആരെങ്കിലും സർവൻറ്റിനെ വെച്ച് കൊടുക്കും. ആ സർവൻ്റ് കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് അവരവിടെ ജീവിക്കും. അതല്ല ജീവിതം വേണ്ടത്. മാതാപിതാക്കൾ എപ്പോൾ സ്വന്തം മക്കളെ മാതാപിതാക്കൾ ചിറകിൻ്റെ അടിയിൽ വെച്ചിട്ടാണ്, പക്ഷി ചിറകിൻ്റെ അടിയിൽ വെച്ചിട്ട് നോക്കുന്ന പോലെയാണ് മാതാപിതാക്കൾ മക്കളെ നോക്കുന്നത്. അതേപോലെ തന്നെ അവരെ പേരൻസിനെയും അവർ നോക്കാൻ ബാധ്യസ്ഥയാണ്. പക്ഷേ കൊടുത്തതേ നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ എനിക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്, ആരോടും ഒരു വെറുപ്പുമില്ല. പക്ഷേ എല്ലാവരും നല്ല നിലയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എല്ലാ മതവും എനിക്ക് എല്ലാ എല്ലാവരും ഒരുപോലെയാണ്. എനിക്ക് എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, പുരുഷനായാലും സ്ത്രീയായാലും. നിങ്ങളെന്നെ സപ് എൻ്റെ വീഡിയോ സപ് സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും എനിക്ക് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. Okay, hi.